യഥാർത്ഥത്തിൽ വർണ്ണങ്ങളല്ല, വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളാണ്. ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം, അതാണ് വർണ്ണാശ്രമ ധർമ്മത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനനം കൊണ്ടല്ല അവിടെ വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥ സ്ഥാപിതമാകുന്നത്. വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥ ഓരോ വ്യക്തിയുടെയും ഗുണങ്ങളനുസരിച്ചാണ്. ജന്മം തീർച്ചയായിട്ടും ഏത് കുലത്തിൽ ജനിക്കുന്നോ അതിനനുസരിച്ചുള്ള സാഹചര്യത്തിൽ വളരുന്നത് കൊണ്ട് ആ ഒരു പ്രത്യേകതരം വർണ്ണത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് ജനനത്തിന്റെ സാഹചര്യം അടിസ്ഥാനത്തിൽ. പക്ഷെ എന്നാലും ആ വ്യക്തിയുടെ ഗുണങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. അങ്ങനെ ഒരു ഹൈറാർക്കി എല്ലായിടത്തും ഉണ്ട്. ഒരു വീട്ടിൽ നോക്കുകയാണെങ്കിലും വീട്ടിലും ഗൃഹനാഥൻ കാണും, വീട്ടമ്മ കാണും, അല്ലേ? മന്ത്രിസഭയിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു, അതിൻ്റെ താഴെ ഒരുപാട് മന്ത്രിമാർ, മുഖ്യമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുടെ താഴെ കുറേ മന്ത്രി, ഓരോ കോർപ്പറേഷനുണ്ട്, പിന്നെ പഞ്ചായത്തുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഉച്ചനീചത്വമാണോ? അല്ല. ഓരോ വ്യക്തിയുടെയും യോഗ്യത അനുസരിച്ച് ഓരോ സ്ഥാനമാനങ്ങൾ നൽകിയിരിക്കുകയാണ്. ഇതിനു വേണ്ടി ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി. സ്ഥാനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ആ വ്യക്തി അങ്ങനെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ്, സ്ഥാനത്തിൽ ഇരുത്താൻ വേണ്ടിയല്ല ആ വ്യക്തിയെ ഇരുത്തിയിരിക്കുന്നത്. ആ സ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണമോ അത് ചെയ്യാൻ വേണ്ടിയാണ് ആ വ്യക്തിയെ ആ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു റോൾ പ്ലേ ചെയ്യാനുണ്ട്. അതേപോലെ ഈ സമൂഹത്തിലും ബ്രാഹ്മണർക്കൊരു റോളുണ്ട്, ക്ഷത്രിയർക്കുണ്ട് ഒരു റോള്, വൈശ്യർക്കൊരു റോളുണ്ട്, ശൂദ്രർക്കൊരു റോളുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം ഏത് റോളാണ് നമ്മൾ നിർവഹിക്കുന്ന ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് നിർവഹിക്കാം. അപ്പം നമ്മുടെ ഉള്ളിൽ ക്ഷത്രിയന്റെ ഗുണമില്ലാതെ നമ്മൾ ക്ഷത്രിയനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ അത് ശരിയാവത്തില്ല. കാരണം ക്ഷത്രിയന്മാരെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയാൻ പാടില്ല, സ്വാർത്ഥ ലാഭത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, സ്ത്രീ ദുഃഖിതരായിട്ടുള്ള സ്ത്രീ ജനങ്ങളെയും കുട്ടികളെയും പിന്നെ വൃദ്ധ ആൾക്കാരെയും സാധുജനങ്ങളെയും മൃഗങ്ങളെയും സാധുജീവികളെ അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ക്ഷത്രിയർക്കാണ്. അതായത് ഒരു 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 പ്രദേശത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം എടുക്കുക, അല്ലാതെ കുടുംബത്തിൽ ഒതുങ്ങിയിരിക്കുന്നവരല്ല ക്ഷത്രിയർ. അന്നേരം ആ ഗുണങ്ങളില്ലാത്ത ഒരു വ്യക്തി ക്ഷത്രിയനായിട്ടിരിക്കുകയാണെങ്കിൽ എന്ത് പറ്റും? ആ വ്യക്തി രാജ്യത്തിന്റെ സ്വത്തും വകയും എല്ലാം സ്വന്തം കുടുംബത്തെ നന്നാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കും. പക്ഷേ അതാണല്ലോ നമുക്കിന്നും കൂടുതലും കാണാൻ കഴിയുന്നത്, അല്ലേ? പക്ഷെ ആ സ്വത്തും ആ സമ്പത്തും ഒക്കെ ആർക്ക് വേണ്ടിയുള്ളതാണ്? രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ അതിന് പകരം ആ വ്യക്തി സ്വന്തം കുടുംബാംഗങ്ങളെ നന്നാക്കാനും അല്ലെങ്കിൽ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കും. അതാണ് ശൂദ്രർ ഭരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം. പക്ഷെ ക്ഷത്രിയ ഗുണങ്ങളുള്ള വ്യക്തി അവർ ഭരിക്കുമ്പോൾ എന്ത് ഭരിക്കും? അവർ ഈ സമൂഹത്തിന്റെ മൊത്തത്തിൽ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും.
അതാണ് ക്ഷത്രിയ ഗുണങ്ങളുള്ളവരാണ് ഭരിക്കേണ്ടത്. ശാസ്ത്രങ്ങൾ എവിടെ നോക്കിയാലും ആ വർണ്ണങ്ങളെ വർണ്ണിക്കുമ്പോൾ അവിടെ ഗുണങ്ങളെയാണ് വർണ്ണിക്കുന്നത്. ആ വ്യക്തിയുടെ ചിന്താഗതി എങ്ങനെയാണ്, പെരുമാറ്റം എങ്ങനെയാണ്, പ്രവൃത്തി എങ്ങനെയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി ക്ഷത്രിയനോ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ. അന്നേരം ശൂദ്രൻ ഒരിക്കലും ഭരിക്കാൻ യോഗ്യനല്ല. കാരണം അത്രത്തോളം കപ്പാസിറ്റി ഇല്ല. ഒരു ലോകത്തിൻ്റെ മുഴുവൻ നന്മ, ഒരു പ്രദേശത്തിൻ്റെ മൊത്തം നന്മ, നന്മയെക്കുറിച്ച് ചിന്തിക്കാനുള്ള യോഗ്യത ആ വ്യക്തിക്കില്ല. അത്രത്തോളം ഉയർന്ന കാഴ്ചപ്പാടില്ല. അത്രത്തോളം വിശാലമായിട്ട് ചിന്തിക്കാനുള്ള മനസ്സില്ലാത്ത വ്യക്തി എങ്ങനെയാണ് ആ സ്ഥാനത്തിരിക്കാൻ കഴിയുക? മനസ്സിലായില്ലേ? അന്നേരം അങ്ങനെയുള്ള വ്യക്തിയുടെ ഈ അധികാരവും ശക്തി, പവറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ വ്യക്തി മിസ്യൂസ് ചെയ്യും. അന്നേരം ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? നമ്മൾ ആദ്യം ഉയരാൻ ശ്രമിക്കുക. ഇന്ന് കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രരാണ്. ബ്രാഹ്മണ്യ ഗുണങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന വ്യക്തികളില്ല. നല്ല ബ്രാഹ്മണരില്ല, നല്ല ക്ഷത്രിയരില്ല, നല്ല വൈശ്യരില്ല, നല്ല ശൂദ്രരുമില്ല. അതുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇത് ആചരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രചോദനം ലഭിക്കും. നമ്മൾ ഏത് വിഭാഗത്താണ് പ്രവർത്തിക്കേണ്ടതെന്ന്. ഒരു ക്ഷത്രിയനായിട്ടാണോ പ്രവർത്തിക്കേണ്ടത്, ബ്രാഹ്മണനായിട്ടാണോ പ്രവർത്തിക്കേണ്ടത്, വൈശ്യനായിട്ടാണോ ശൂദ്രനായിട്ടാണോ? അന്നേരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏത് ഗുണമാണോ നമുക്ക് ആചരിക്കാൻ പറ്റുന്ന അതനുസരിച്ച് ജീവിക്കാം. ഇപ്പം നമ്മുടെ ഗോലോക പ്രസ്ഥാനത്തിലെ ഭക്തരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ബ്രാഹ്മണരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാരണം എന്താ, നമ്മുടെ ജീവിതം എങ്ങനെയാ? ശാസ്ത്രം പഠിക്കുക, മറ്റുള്ളവർക്ക് ശാസ്ത്രം പറഞ്ഞു കൊടുക്കുക, ശാസ്ത്രങ്ങളനുസരിച്ച് ലോകത്തെ എങ്ങനെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. അന്നേരം ഇത് ബ്രാഹ്മണ്യ കർമ്മങ്ങളാണ്. ഇത് സ്വീകരിച്ച് ജീവിതത്തിൽ ആചരിച്ച് ഒരു ഭക്തി ഭരണാധികാരത്തിൽ വരികയാണെങ്കിൽ വ്യക്തി നല്ലൊരു ക്ഷത്രിയനായിട്ട് മാറും. ഈ തത്വങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തി ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തി നല്ലൊരു വൈശ്യനായിട്ട് മാറും. ഈ തത്വങ്ങളെ ആചരിച്ചുകൊണ്ട് സമൂഹത്തിൽ നന്മ ചെയ്യുന്നവരെ സഹായിക്കുക, അതാണ് ശൂദ്രരുടെ ജോലി.